നമസ്കാരം, പുതിയൊരു bigboss അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റൗണ്ടിൽ ശരിക്കും ഞെട്ടിച്ചത് നമ്മുടെ ആര്യൻ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ റൗണ്ടിൽ സാബുമോൻ ബോട്ടിൽ കൊണ്ടുവയ്ക്കുന്നത് നമ്മുടെ ആര്യൻ്റെ ടേബിളിലാണ്. ആർക്കും കാണാനായിട്ട് ഒരു ചാൻസും ഇല്ല. ആരാണ് കൊണ്ടുവയ്ക്കുന്നതെന്നും എവിടെ നിന്നാണ് കൊണ്ടുവയ്ക്കുന്നതെന്നും ഒരു ചാൻസും ഇല്ല, ഒരു ഐഡിയയും ഇല്ല ആർക്കും. പക്ഷേ സാബുമോൻ അത് അടിപൊളിയായിട്ട് തന്നെയാണ് കൊണ്ടുവയ്ക്കുന്നത്. പക്ഷേ ആര്യൻ കെട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് പകച്ചു പോയി ഇതാരാണ് കൊണ്ടുവച്ചതെന്നറിയാൻ. എല്ലാവരുടെയും അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്, നമ്മുടെ സാബുമോനുമായി പഞ്ച് പിടിച്ച് നോക്കുന്നുണ്ട്, ഒരു ഐഡിയ ഇല്ല. അവസാനം ഒരു കൺക്ലൂഷൻ എത്തുന്നു, നൂറ അല്ലെങ്കിൽ ബെന്നി, ഇവരെ ഒരാളാണ് കൊണ്ടുവച്ചതെന്ന്. പെട്ടെന്നാണ് ആര്യൻ പറയുന്നത് അത് കൊണ്ടുവച്ചത് നമ്മുടെ സാബുമോൻ തന്നെയാണ്. ഒരു നിമിഷം എല്ലാവരും ഒന്ന് വണ്ടറടിച്ച് നിന്നുപോയി. ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത് നൂറ അല്ലെങ്കിൽ നമ്മുടെ ബെന്നിയാണെന്നാണ്. പക്ഷേ ആ റൗണ്ടിൽ ആര്യൻ ശരിക്കും ഞെട്ടിച്ചു, ഒരു രക്ഷയുമില്ല. ഈ റൗണ്ട് ആര്യൻ എന്തായാലും കൊണ്ടുപോയി. പുതിയൊരു bigboss അപ്ഡേറ്റിലേക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കൂടെ കൂടൂ. നന്ദി.